ഓ ദൈവമേ നിൻ പാദേ നിൽപ്പൂ കിടാങ്ങൾ ഞങ്ങൾ, പൂജാസുമങ്ങൾ രോജാസുമങ്ങൾ വാരി വിതറുന്നു.
തിരുമേനിയും സമയത്തിന് എത്തിച്ചേർന്നതിൽ അത്യധികമായ സന്തോഷമുണ്ട്. തിരുമേനി ഇന്ന് രാവിലെ അങ്കമാലിക്കപ്പുറത്തെ കൊരട്ടിയിൽ അവിടെ.
പ്രിയപ്പെട്ട MO ജോണച്ചൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സംരംഭമാണ് ഈ പഠനോപകരണ വിതരണം എന്നുള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഞാൻ ഈ സംരംഭത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പ്രിയപ്പെട്ട MO ജോണച്ചൻ കോട്ടയംകാരനല്ലേ? എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവർക്കും അറിയാം. MO ജോണച്ചൻ കോട്ടയം സ്വദേശിയല്ലേ? ആന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട അച്ഛനാ. മുൻ വർഷങ്ങളിലൂടെ വന്ന് പുസ്തകം വാങ്ങിച്ചിട്ടുള്ളവരുണ്ടോ? ഉണ്ട്. അന്ന് ഈ അച്ഛനെ കണ്ടാരല്ലയോ? അതിന് മുൻപ് വന്നിട്ടുണ്ട്. അച്ഛൻ കോട്ടയം സ്വദേശിയാ. നല്ല മനോഹര വീടൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹം ആർജിച്ച്, നിങ്ങളെയൊക്കെ സ്നേഹിച്ച്, നിങ്ങളെ സഹായിച്ച് ഒക്കെ നിർവഹിക്കുന്ന പ്രിയപ്പെട്ട MO ജോണച്ചൻ. അച്ഛൻ അതുകൊണ്ട് കോട്ടയം സ്വദേശിയാണ്. പക്ഷെ അതിന് പറഞ്ഞു തരട്ടെ, അച്ഛൻ കോട്ടയത്ത് വന്ന് പാർക്കുന്ന ഒരാളാണ് കേട്ടോ. അച്ഛൻ പന്തളത്തിനടുത്ത് തുമ്പമൺ സ്വദേശിയാണ്. ഞാൻ അച്ഛനോട് ചോദിക്കുകയായിരുന്നു, ഒരു പക്ഷേ അച്ഛൻ്റെ സ്വന്തം നാട്ടിൽ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിയുകയില്ല. എന്തായാലും അതിലുപരിയായിട്ട് അച്ഛൻ താമസിക്കുന്ന ഈ കോട്ടയത്തെ അച്ഛൻ സ്നേഹിക്കുന്നു. കോട്ടയത്തിന് വലിയൊരു പദവിയുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെയും സാക്ഷരത, കേരളത്തിൻ്റെ സാക്ഷരതാ കേന്ദ്രമാണ് കോട്ടയം. അച്ഛനെ നമുക്കറിയാം, അച്ഛൻ അനേക വിദ്യ നേടിയിട്ടുള്ള ആളാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഡോക്ടറേറ്റൊക്കെ നേടി അനേകം പാഠശാലകൾ പഠിച്ചു, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് അടുത്തൊരു തലമുറയ്ക്ക് ഈ പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം എന്നുള്ളത് അച്ഛൻ്റെ വലിയ ആഗ്രഹമാണ്, ദൃഢനിശ്ചയമാണ്. അപ്പം അത് ചിന്തിച്ചുകൊണ്ട് അച്ഛൻ ഇത്രയധികം കൊച്ചു കുഞ്ഞുങ്ങൾ, എനിക്ക് തോന്നുന്നു LKG, UKG, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് ഒക്കെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇവരെല്ലാവരെയും സ്നേഹിച്ച് ഒരു സമൂഹത്തിൻ്റെ മുഴുവനും ഉദ്ധാരണം, ഒരു സമൂഹത്തിന് മുഴുവനും വിദ്യയിലൂടെയുള്ള നേട്ടം കൈവരിക്കുന്നതിന് ചെറുതും വലുതുമായ സഹായം ചെയ്യുന്നതിന് അതിനായ MO ജോണച്ചൻ അതിന് മനസ്സ് വച്ചിരിക്കുന്നു.
അഭിമന്യ തിരുമേനി ഒരു ഗിഫ്റ്റ് നൽകുന്നതാണ്. അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തർക്കും കൊടുക്കാം. So thank you very much. ഇനിയും പഠനോപകരണങ്ങൾ 600ഓളം വിദ്യാർത്ഥികൾക്കാണ് കൊടുക്കുന്നത്. അത് ഈ പ്രദേശത്തുള്ളവരുണ്ട്, ഇതിനപ്പുറം നീങ്ങിയിരിക്കുന്നവരുണ്ട്, അങ്ങ് കമ്പിളി കണ്ടത്തുനിന്ന് വന്നിട്ടുള്ളതായ കുറേ കുട്ടികളുണ്ട്, ഇടുക്കിയിൽ നിന്ന്, അങ്ങനെ പല ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ട്, പത്തനംതിട്ടയിൽ നിന്ന് വന്നിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ള വന്നിട്ടുള്ള ആളുകളാണ്. ഇത് ഓർത്തഡോക്സുകാരെന്നോ ക്രൈസ്തവരെന്നോ അക്രൈസ്തവരെന്നോ ഒരു ഭേദവുമില്ലാതെ ഇവിടെ വന്ന് അപേക്ഷ തന്നിട്ടുള്ളതായ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതായ വിദ്യാർത്ഥികൾക്കാണ് ഇത് നൽകുന്നത്. അതിനകത്ത് ഒരു കൂട്ടർക്കും മാത്രമേ കൊടുക്കത്തുള്ളൂ എന്നൊന്നും ഒരിക്കലും തീരുമാനിച്ചിട്ടില്ല. വന്നിട്ടുള്ള എല്ലാവർക്കും അത് നൽകുന്നതാണ്. രജിസ്ട്രേഷൻ നമ്പർ ഉണ്ട്. ആ രജിസ്ട്രേഷൻ നമ്പർ അനുസരിച്ച് പേര് വിളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വരാം. ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ സാറിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ ആദരണീയനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA അവർ, പ്രിയപ്പെട്ട ഈ പഠന ഉപകരണം വിതരണം ഉദ്ഘാടനം ചെയ്ത അഭിവന്ദ്യ ജോഷിമാർ നിക്കോദിമോസ് തിരുമനസ്സുകൊണ്ട്, ഏറ്റവും പ്രിയപ്പെട്ട ഈ പരിപാടി വർഷങ്ങളായി ഇവിടെ നടത്തുവാൻ നേതൃത്വം കൊടുക്കുന്ന ഫാദർ ഡോക്ടർ MO John അവർകൾ, പ്രിയപ്പെട്ട സുരേഷ് ബാബു അവർകൾ, പ്രിയപ്പെട്ട ഇവിടെ പഠന ഉപകരണ വിതരണം വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ പതിറ്റാണ്ട് കഴിഞ്ഞ് ഇവിടെ നടത്തുവാൻ പ്രിയപ്പെട്ട MO ജോണച്ചന് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അതിലേറെ സന്തോഷം എൻ്റെ പിതാവ് ആണിതിന് തുടക്കം കുറിച്ചതെന്നറിയുമ്പോഴും അതും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഈ കുട്ടികൾക്ക് ചെറിയൊരു പിന്തുണ കൊടുക്കുക, നമ്മൾ കൊടുക്കുന്ന പിന്തുണയാണ് അവർക്ക് പിന്നെ കരുത്തായി മാറുന്നത്. ഇവിടെ നമ്മൾ 3 കുട്ടികൾ, മെറിൻ, കല്യാണി, അഞ്ജന, 3 പേരെ ആദരിച്ചു. അവര് കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ നിന്ന് പിന്തുണ, ഇവിടെ നിന്നുള്ള കരുത്തുകൊണ്ട് മുന്നോട്ട് പോയവരാ. അപ്പൊ ഈ വന്നിരിക്കുന്ന കുട്ടികളും വരുന്ന വർഷത്തിൽ ഇപ്രാവശ്യം 3 ആണെങ്കിൽ അടുത്ത പ്രാവശ്യം 10 ആ ഒരു സംഖ്യ വർദ്ധിച്ച് ഈ ഒരു ഇൻസ്പിറേഷൻ എടുത്തുകൊണ്ട് കൂടുതൽ പഠിക്കുവാൻ, കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും മുൻപന്തിയിലെത്തുവാൻ, നിങ്ങളാണ് ലോകത്തിലെ തന്നെ ഏറ്റവും കഴിവുള്ള ഒരു സമൂഹത്തിൻ്റെ പിൻഗാമികൾ എന്ന് പറയാം. ലോകത്തിൻ്റെ ഏത് ഭാഗത്തെടുത്ത് നോക്കിയാലും മലയാളി ആളാണ് നമുക്ക് കാണാൻ സാധിക്കും. വൈറ്റ് ഹൗസിൽ പോയാൽ അവിടെ കാണുവാൻ സാധിക്കുന്നത് ഇന്റർഫെയ്ത്തിന്റെ ഇൻചാർജ് ആയിട്ടിരിക്കുന്നത് അലക്സാണ്ടർ കുര്യൻ എന്ന് പറഞ്ഞ കേരളത്തിൽ നിന്നുള്ള ഹരിപ്പാട്ടുകാരനായ ഒരു വൈദികനാണ്. നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുക. ഇവിടെ അച്ഛൻ കഴിഞ്ഞ കുറേ നാളുകളായി, പതിറ്റാണ്ടുകളായി, പതിറ്റാണ്ടിലേറെയായി ഈ കുട്ടികൾക്ക് വേണ്ട പിന്തുണ കൊടുക്കുവാൻ, അവർക്ക് കൂടുതൽ സാഹചര്യം ഒരുക്കി കൊടുക്കുവാൻ എല്ലാ ആൾക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, പുതു കോട്ടയംകാർ മാത്രമല്ല കേട്ടോ, തിരുമേനി അത് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു കോട്ടയംകാർ മാത്രമല്ല എന്ന് പറഞ്ഞു, കോട്ടയംകാരല്ലാതെ എല്ലാവരെയും, ഇടുക്കി ഉൾപ്പെടെ പത്തനംതിട്ടയുണ്ട്, റാന്നിയുണ്ടോയെന്ന് അറിയുകയില്ല. അപ്പം വിവിധ ഭാഗങ്ങളിൽ നിന്ന് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അച്ഛൻ നടത്തുന്ന വലിയ ശ്രമം എല്ലാവിധമായ ആശംസകളും നേരുന്നു. അച്ഛൻ്റെ ഈ ഒരു ശ്രമത്തിലൂടെ ഇതേപോലെ ഒത്തിരി കുട്ടികൾക്ക് മുൻപന്തിയിലേക്ക് എത്തുവാനും വിദ്യാഭ്യാസ രംഗത്ത് ശോഭിക്കുവാനും അതിനുശേഷം ലോകത്തെ മാറ്റുവാനുള്ള കരുത്ത് നേടുവാനും സാധിക്കട്ടെ. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി അച്ഛനെ അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധമായ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
മഴ.
Advaita MS. Ritu Krishnan MS. Ananya M. Ananya M. Token ഇവിടെ നിൽക്കുന്ന കൊടുക്കണേ. Ann Maria. Ann Maria.